ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് വർഷങ്ങളോളം കല്യാണം കഴിച്ച് കല്യാണം കഴിഞ്ഞ് വർഷങ്ങളോളം ആഗ്രഹിച്ചിട്ട് കിട്ടാത്തവരുണ്ട്. പല പരിശോധനകളും നടത്തി, എല്ലാ ടെസ്റ്റുകളും നടത്തി, മരുന്നുകൾ ധാരാളം കഴിച്ചു. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ആവുന്ന രൂപത്തിൽ അവർ പണിയെടുത്തു, പ്രവർത്തിച്ചു, സമ്പത്ത് ചെലവഴിച്ചു. എന്നിട്ടും ഒരു പ്രതീക്ഷയും ഇല്ലാത്തവർ, അവർക്ക് ഇന്ന് നിലവിലൊക്കെയുള്ള ഒരു കാര്യമാണ് ടെസ്റ്റ് ട്യൂബ് ശിശു. അതിൻ്റെ ഇസ്ലാമിക മാനമാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ചുരുങ്ങിയ രൂപത്തിൽ വിശാലമായി നമ്മുടെ ഇമാമിങ്ങൾ, ഫുഖഹാക്കൾ അത് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏതാനും ചുരുങ്ങിയ വിഷയങ്ങൾ മാത്രം ഈ വീഡിയോയിൽ കുറിക്കുകയാണ്. ടെസ്റ്റ് ട്യൂബ് ശിശു അത് നമുക്ക് സ്വീകരിക്കാമോ? അങ്ങനെ ചെയ്തിട്ട് ഒരു കുഞ്ഞിനെ കുഞ്ഞിന് ജന്മം നൽകൽ അനുവദനീയമാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അതിൻ്റെ ചുരുങ്ങിയ ഇസ്ലാമിക വശം ചുരുങ്ങിയ രൂപത്തിൽ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ നാലു വിധത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. നാല് വിധത്തിലാണ്. ഒന്ന്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപ്പയും ഇല്ല ഉമ്മയും ഇല്ലാതെ ആദിമ മനുഷ്യനായ ആദം നബിയെ സൃഷ്ടിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. അതുപോലെ ഹവ്വാ ഉമ്മയെ പിതാവിൽ നിന്ന് മാത്രം, ഉപ്പയിൽ നിന്ന്, ഉപ്പയുടെ വാരിയിൽ, ആദം നബിയുടെ ഇടത് വാരിയിൽ ഊരിയെടുത്ത് ഹവ്വാ ഉമ്മയെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഉമ്മയില്ലാതെ ഹവ്വാ റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചു. പിന്നെ മറിയം ബീവി റളിയല്ലാഹു അൻഹ, ആ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജന്മം നൽകി പിതാവില്ലാതെ, അതും ഖുർആൻ പറയുന്നുണ്ട്. പിന്നെ നാലാമത്തത് മറ്റു മനുഷ്യർ, നമ്മളെല്ലാവരും പുരുഷ ബീജവും സ്ത്രീകളുടെ അണ്ഡവും ചേർന്ന് ഉപ്പ ഉമ്മയിൽ നിന്ന് പിരിഞ്ഞുണ്ടാകുന്നതാണ് ബാക്കിയുള്ള ലോകത്ത് ഉള്ള എല്ലാ മനുഷ്യന്മാരും. എന്നാൽ ഈ ഒരു രൂപത്തിൽ നിന്ന് പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും ചേർന്ന് എല്ലാവർക്കും മക്കളെ കിട്ടിക്കൊള്ളണം എന്നില്ല, അത് പരാജയപ്പെടാറുണ്ട്. അതിൻ്റെ വശങ്ങളൊക്കെ ഇന്ന് ടെസ്റ്റ് ചെയ്ത് പലതും കണ്ടുപിടിച്ച് ആരുടെ കുറവാണെന്നൊക്കെ കണ്ടുപിടിച്ച് അവർക്ക് മരുന്ന് കൊടുത്ത് അങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടുന്നവരുണ്ട്. പക്ഷേ ആ ടെസ്റ്റിലും മരുന്നിലൊക്കെ പരാജയപ്പെട്ടു പോകുന്നവരും ഉണ്ട്. ഇനി ഒരു നിലക്കും ഇവർക്ക് സന്താനോൽപാദനത്തിനുള്ള സൗഭാഗ്യം ഇല്ല എന്ന് കാണുമ്പോൾ മറ്റൊരു പിന്നെ മറ്റൊരു കാര്യമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ ആ അതിലേക്ക് പോവുക എന്നുള്ളത്. അത് ടെസ്റ്റ് ട്യൂബ് ശിശു എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും പുറത്തെടുത്ത് ബീജസങ്കലനം നടത്തി മൂന്ന് മാസക്കാലം ഒരു കുഴലിൽ നിക്ഷേപിച്ച് രൂപപ്പെടുത്തുന്ന ഭ്രൂണം ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിച്ച് ജനിക്കുന്നത്, ആ ജനിക്കുന്ന കുഞ്ഞിനാണ് ടെസ്റ്റ് ട്യൂബ് ശിശു എന്ന് പറയുന്നത്.
ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ ഉൽപാദനം പൊതുവേ നല്ലതല്ല. കാരണം ഇത് ബീജ ബാങ്കുകളൊക്കെ ചെയ്യുന്നത് പോലെ മാതാപിതാക്കളില്ലാത്ത കുറേ ശിശുക്കൾ ഉണ്ടാകാൻ കാരണമാകും. നമ്മുടെ ഇമാമിങ്ങൾ, ഫുഖഹാക്കൾ വ്യക്തമായി അത് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ സാധാരണ രീതിയിൽ സന്താനോൽപാദനം സാധിക്കാതെ വരുന്ന അനിവാര്യ ഘട്ടത്തിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഇസ്ലാം അനുവദിച്ച രൂപത്തിൽ, നമുക്കെല്ലാത്തിനും ഇസ്ലാം അനുവദിക്കുന്നുണ്ടല്ലോ, ഇസ്ലാം ചില കാര്യങ്ങൾ നമ്മോട് മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ. ആണും പെണ്ണും പ്രായപൂർത്തിയായവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ സന്താനോൽപാദനം ഉണ്ടാവും, കുഞ്ഞുങ്ങൾ ജനിക്കും എന്നുള്ളത് പൊതുവെ അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇസ്ലാമിൽ അവിടെ ഉപ്പയും ഉമ്മയുമായി പരിഗണിക്കണമെങ്കിൽ ഇസ്ലാം അനുവദിച്ച രൂപത്തിലുള്ള വിവാഹം നടന്ന് ആ വിവാഹത്തിന് ശേഷം ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ട് അതിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഉപ്പയായും ഉമ്മയായും അവിടെ സ്ഥിരപ്പെടുത്തുന്നതൊക്കെ ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ ഉൽപ്പാദനം പൊതുവെ നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് മാതാപിതാക്കളില്ലാത്ത കുറേ കുഞ്ഞുങ്ങളുണ്ടാകും, മക്കളുണ്ടാകും എന്നതാണ് കാരണം പറയുന്നത്. എന്നാൽ സാധാരണ രീതിയിൽ സന്താനോൽപാദനം സാധിക്കാതെ വരുന്ന അനിവാര്യ ഘട്ടത്തിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഇസ്ലാം അനുവദിച്ച രൂപത്തിൽ മാത്രം അത് സ്വീകരിക്കാവുന്നതാണ്. എന്താണ് ഇസ്ലാം അനുവദിച്ച രൂപം? ചുരുക്കം ചെറിയ രൂപത്തിൽ, ചുരുങ്ങിയ രൂപത്തിൽ വിശദീകരിക്കാം. വകദാ ഇനിസ്തദ്ഖലത്ത് മാഅക്കൽ മുഹ്തറം ഫീ ഹാലി നുസൂലിഹി വഇദ്ഖാലി. ബീജം പുറത്തെടുക്കുന്നതും പ്രവേശിക്കുമ്പോഴും പുറത്തെടുക്കുമ്പോഴും അതുപോലെ പ്രവേശിപ്പിക്കുമ്പോഴും പവിത്രമായിരിക്കണം. ഭർത്താവിൻ്റെ ബീജം അവൻ്റെ ജീവിതകാലത്ത് അനുവദനീയമായ മാർഗത്തിലൂടെ പുറത്തെടുത്ത് അവൻ്റെ ഭാര്യയുടെ ഗർഭാശയത്തിൽ കുത്തിവെച്ച് ശിശുവിന് ജന്മം നൽകിയാൽ അത് അവരുടെ സന്താനമാണ്. ഇസ്ലാം അനുവദിച്ച രൂപത്തിലായിരിക്കണം. ഹറാമായ രൂപത്തിൽ ബീജം എടുക്കാൻ പാടില്ല. അനുവദനീയമായ രൂപത്തിൽ ഹലാലായ രൂപമുണ്ട്. അതും സന്താനോൽപാദനത്തിന് വേണ്ടിയാകുമ്പോൾ കറാത്ത് പോലും വരൂല. എന്നാൽ ഇമാം നവവി ഖാലൽ ഇമാമു നവവിയു, ഇമാം റഹ്മ നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഇദസ്തദ്ഖലത്ത് മാ സൗജി സൗജിഹ ഔ അജ്നബിയിൻ ബിശുബഹത്തിൻ സബത്തത്തിൽ മുസാഹറത്തു വന്നസബു. വിവാഹബന്ധവും അഥവാ പിന്നെ അവിടെ വിവാഹബന്ധവും മാ സൗജിഹ ഭർത്താവിൻ്റെ ഇന്ദ്രിയം ഔ അജ്നബിയത്തിൻ ബിശുബഹത്തിൻ അല്ലെങ്കിൽ ശുഭത്തിന്റെ ഒത്തുകൊണ്ടുള്ള, അതൊക്കെ ഒരുപാട് വിശദീകരിക്കേണ്ടതാണ്. സബത്തത്തിൽ മുസാഹറത്തു വന്നസുബ്, ഈ രൂപത്തിൽ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഭർത്താവിൻ്റേതും ഭാര്യയുടേതുമായിട്ട് വന്നാൽ അവിടെ കുടുംബ ബന്ധവും തറവാട് ബന്ധവും സ്ഥിരപ്പെടുന്നതായിരിക്കും. അവ പുറത്തെടുക്കുമ്പോഴും പവിത്രത ഉണ്ടായിരിക്കണം, പ്രവേശിപ്പിക്കുമ്പോഴും പവിത്ര പവിത്രത ഉണ്ടായിരിക്കണം. എങ്കിൽ അവിടെ കുടുംബ ബന്ധവും അതുപോലെ വൈവാഹിക ബന്ധമൊക്കെ അവിടെ സ്ഥിരപ്പെടുന്നതായിരിക്കും. ഭർത്താവിൻ്റെ വീര്യം അവൻ്റെ ജീവിതകാലത്ത് പുറത്തെടുത്ത് അവനിൽ നിന്ന് അനുവദനീയമായ രൂപത്തിൽ പുറത്തെടുത്തു, എന്നിട്ട് അവൻ്റെ ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് അത് കുത്തിവെച്ചു, അത് അനുവദനീയമായ രൂപമാണ്. അതേസമയം ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് പുറത്തെടുക്കുമ്പോൾ പവിത്രത പിന്നെ വേണം, പ്രവേശിപ്പിക്കുമ്പോൾ പവിത്രത വേണ്ടതില്ല എന്ന് പറയുന്നു ഇമാം റംലി. എന്നിട്ട് ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി അതിന് ഉദാഹരണം പറയുന്നത്, ലൗ ഇസ്തൻജാബി ഹജരിൻ, ഒരാള് മലമൂത്ര വിസർജനം നടത്തിയിട്ട് കല്ലുകൊണ്ട് ശൗചം ചെയ്തു, ഫ അംന, ആ സമയത്ത് അയാൾക്ക് അയാളുടെ ഇന്ദ്രിയം പുറത്തു വന്നു. സുമ്മസ്തദ്ഖലത്തുഹു അജ്നബിയത്തുൻ, ആ ഇന്ദ്രിയം ഒരു അജ്നബിയത്തായ ഒരു പെണ്ണ് അതെടുത്ത് അവളുടെ ഉള്ളിൽ പ്രവേശിപ്പിച്ചു. ഔ നസല ഫി സൗജത്തിഹി ഫസാഹത്ത് ബിൻതഹു ഫഅതത്ത് ബിവലദിൻ എന്ന് ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ഔ നസല ഫി സൗജത്തിഹി, അങ്ങനെ അവൾ അത് പ്രവേശിപ്പിച്ചു. അങ്ങനെ അതിൽ സന്താനോൽപാദനമുണ്ടായാൽ അത് ആ ഉമ്മയായി സ്ഥിരപ്പെടുമെന്ന് ഇമാം റംലി റഹ്മത്തുള്ളാഹി. അപ്പോൾ പുറത്തെടുക്കുമ്പോൾ പവിത്രത ഉണ്ടാവുകയും പ്രവേശിക്കുമ്പോൾ പവിത്രത ഉണ്ടായില്ലെങ്കിൽ കുഴപ്പമില്ല എന്നും ഇമാം റംലി ഒരു അഭിപ്രായം പറയുന്നുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അത് രണ്ടും പവിത്രമായിരിക്കണം എന്ന് വിശദീകരിക്കുന്നുണ്ട്. കാരണം ഒരാൾ കല്ലുകൊണ്ട് ശൗചം ചെയ്തപ്പോൾ സ്ഖലനമുണ്ടായി. ഇതറിയുന്ന ഒരു അന്യസ്ത്രീ ആ കല്ല് പ്രവേശിപ്പിച്ച് ഭാ അല്ലെങ്കിൽ ഭാര്യയെ ഭാര്യയിൽ നിന്ന് ഭർത്താവ് ബീജം വിസർജിച്ചു, ഭാര്യയിൽ നിന്ന് ഭർത്താവ് ബീജം വിസർജിച്ചു, അവള് മറ്റൊരാ മറ്റൊരു സ്ത്രീയുമായി സ്വർഗഭോഗം ചെയ്യുകയും, അഥവാ ഭാര്യയിൽ നിന്ന് ഭർത്താവിൽ നിന്ന് അവൾ വിസർജ ബീജം വിസർജിച്ചിട്ട് ഈ പെണ്ണ് മറ്റൊരു പെണ്ണുമായി പിന്നെ സ്വർഗഭോഗം ചെയ്യുകയും ഭർത്ത ഭാര്യ ബന്ധപ്പെട്ടവ ബന്ധപ്പെട്ടവൾക്ക് ഒരു കുട്ടി ജനിക്കുകയും ചെയ്താൽ, ഈ ഭാര്യ ബന്ധപ്പെട്ട മറ്റൊരു സ്ത്രീക്ക് കുട്ടി ജനിക്കുകയും ചെയ്താൽ അത് പുരുഷനിലേക്ക് ചേരുന്നതാണ് എന്നൊരഭിപ്രായം ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബീജം എടുക്കുന്നത് അനുവദനീയമായ മാർഗത്തിലാവണം, ഇല്ലെങ്കിൽ ഹറാം. ആ എടുക്കുന്നത് സന്താനോൽപാദനത്തിന് ആകണം, ഇല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നത് പിന്നെ അനുവദനീയമായ രൂപത്തിൽ തന്നെ സന്താനോൽപാദനത്തിന് വേണ്ടി അല്ലാതെ എടുക്കുന്നത് കറാഹത്തായി മാറും. അപ്പൊ ഒരു നിലക്കും സന്താന സൗഭാഗ്യം ലഭിക്കാത്തവർക്ക് ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ ആ ഒരു കാര്യത്തിലേക്ക് അനുവദനീയമായ രൂപത്തിൽ ഇമാമിങ്ങൾ ചർച്ച ചെയ്തതുപോലെ പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്ത് അനുവദനീയമായ രൂപത്തിൽ അവർക്കത് സ്വീകരിക്കാവുന്നതാണ്. പവിത്രത ഉണ്ടായാൽ മാതാപിതാക്കൾ സ്ഥിരപ്പെടും, മാ അല്ലെങ്കിൽ മാതാപിതാക്കൾ ഉണ്ടാവുകയില്ല. ഭ്രൂണം ഭ്രൂണം നിക്ഷേപിക്കാൻ ഗർഭപാത്രം വാടകയ്ക്ക് വാങ്ങൽ വരെ തെറ്റില്ല എന്ന് ഇമാമിങ്ങൾ വളരെ വ്യക്തമായി ചർച്ച ചെയ്തിട്ടുണ്ട്. വൽ മുത്തവല്ലിദു ബൈന ആദമിയത്തൈനി, രണ്ട് മനുഷ്യർക്കിടയിൽ നിന്ന് ജനിക്കുന്ന കുട്ടി അത് ത്വാഹിറാണ്. വലൗ കാനല സൂറത്തിൽ കൽബി, അത് നായയുടെ രൂപത്തിലാണ് ആ കുഞ്ഞിനെ പ്രസവിച്ചതെങ്കിലും അതും ശുദ്ധിയാണെന്ന് വരെ ഇമാമിങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിന്ന് വിശദമായിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് മനസ്സിലാക്കി ഈ ഒരു സംഭവത്തിലേക്ക് മുതിരുന്നവർ, തയ്യാറാകുന്നവർ പണ്ഡിതന്മാരുമായി കൂടിയാലോചന നടത്തി ഇസ്ലാം അനുവദിച്ച രൂപ രൂപത്തിൽ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ സ്വീകരിക്കാവുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.